കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണമാണ് BJPക്ക് അനുകൂലമാകുന്ന രീതിയിൽ വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറി നടക്കുന്നു എന്ന കാര്യം. കൂടാതെ VVPAT സ്ലിപ്പുകൾ എണ്ണണമെന്നും അത് എണ്ണുകയാണെങ്കിൽ BJPയുടെ കള്ളക്കളിയെല്ലാം പൊളിയുമെന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് പലവട്ടം കോടതിയെ സമീപിച്ചെങ്കിലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇത്തവണയും ഇതേ ആവശ്യം ഉന്നയിച്ച് നൽകിയ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. നമ്മൾ ഒരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ, അതായത് EVMൻ്റെ ബാലറ്റ് യൂണിറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു മെഷീൻ ആ വോട്ട് ആർക്കാണെന്ന് കാണിക്കുന്ന ഒരു സ്ലിപ്പ് പേപ്പർ പ്രിൻ്റ് ചെയ്യുന്നു. പ്രിൻ്റ് ചെയ്ത ആ സ്ലിപ്പ് 7 സെക്കൻഡ് അവിടെ ഉണ്ടാകും. വോട്ട് ശരിയായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വോട്ടർക്ക് അവിടെ കാണാൻ കഴിയും. പിന്നീട് താഴെയുള്ള ഒരു പെട്ടിയിൽ വീഴും. ഇതാണ് VVPAT slip. 2010 EVMനെ കുറിച്ചും പോളിംഗ് നടപടികൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനെക്കുറിച്ചുമുള്ള മാർഗങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുമായി ഇലക്ഷൻ കമ്മീഷൻ യോഗം ചേർന്നാണ് VVPAT മെഷീൻ്റെ ആശയം ആദ്യമായി ഉയർന്നു വന്നത്. ആശയം ചർച്ച ചെയ്ത ശേഷം ഇലക്ഷൻ കമ്മീഷൻ വിഷയം സാങ്കേതിക വിദഗ്ധ സമിതിക്ക് അയച്ചു കൊടുത്തു. VVPAT മെഷീനുകൾ നിർമ്മിക്കുന്നത് രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും. ഇതിൻ്റെ ട്രയലുകൾ നടത്തി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അഭിപ്രായം തേടിയ ശേഷമായിരുന്നു വ്യാപകമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതാദ്യം ഉപയോഗിച്ചത് 2013 നാഗാലാൻഡിൽ നോക്ബർ അസംബ്ലി മണ്ഡലത്തിലെ 21 പോളിംഗ് സ്റ്റേഷനുകളിലാണ്. 2019 loksabha ഇലക്ഷനിലാണ് ആദ്യമായി എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഇത് ഉപയോഗിച്ചത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ തയ്യാറാക്കിയ ശേഷമാണ് VVPAT തയ്യാറാകുന്നത്. സ്ഥാനാർത്ഥികളുടെ സീരിയൽ നമ്പർ, പേര്, ഇലക്ഷൻ ചിഹ്നം എന്നിവയോടൊപ്പം നോട്ടയുടെ സീരിയൽ നമ്പറും ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകൃത എഞ്ചിനീയറാണ് VVPAറ്റുകളിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. VVPAT സ്ലിപ്പുകൾ മുഴുവനായും എണ്ണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഇപ്പോഴത്തെ ആവശ്യം. ഇത് എണ്ണുന്നത് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് തുറന്നു കാട്ടാൻ കഴിയുമെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിലെ നിശ്ചിത എണ്ണം മെഷീനിലെ സ്ലിപ്പ് മാത്രമാണ് എണ്ണുന്നത്. ഇതിലൂടെ സ്ലിപ്പുകളിലെ വോട്ടുകളും മെഷീനുകളിലെ വോട്ടും തുല്യമാണോ എന്ന് അറിയാൻ കഴിയും. എല്ലാ VVPAറ്റുകളും എണ്ണുന്നത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. EVM വരുന്നതിന് മുമ്പ് ബാലറ്റ് പേപ്പറുകൾ എണ്ണുന്നത് പോലെ മണിക്കൂറുകൾ കഴിഞ്ഞാകും ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഒന്നോ രണ്ടോ ദിവസം കഴിയാതെ പൂർണ്ണമായി ഫലപ്രഖ്യാപനം സാധ്യമല്ലെന്നും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് തടയാൻ VVPAറ്റുകൾ എണ്ണുകയെന്ന പ്രതിപക്ഷ തീരുമാനത്തോട് ഇലക്ഷൻ കമ്മീഷൻ യോജിക്കുന്നില്ല. VVPAറ്റുകൾ എണ്ണുന്ന മെഷീനുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ഇപ്പോഴത്തെ ആരോപണത്തിന് മറുപടി നൽകാനാണ് ഇലക്ഷൻ കമ്മീഷന്റെ നീക്കം. ഇപ്പോൾ മോക്ക് പോളിംഗ് നടന്നപ്പോൾ കേരളത്തിൽ പലയിടത്തും BJPക്ക് കൂടുതൽ വോട്ടുകൾ വീഴുന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള ട്രയലുകളിൽ അത് ഒഴിവാകുകയും ചെയ്തു.
EVM ഉള്ളതുകൊണ്ട് മാത്രമാണ് BJP ജയിക്കുന്നതെന്ന ആരോപണം ശക്തമാണെങ്കിലും സാങ്കേതികമായി അതിന് സാധ്യതകൾ കുറവാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളവും സൗത്ത് ഇന്ത്യയും. ഇന്ത്യയിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം അവർക്ക് കിട്ടുന്നത് ഉത്തരേന്ത്യയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. ഭൂരിപക്ഷ വർഗീയത കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് BJP വോട്ടുകൾ നേടുന്നത്. ആ തന്ത്രം ഇങ്ങ് തെക്കോട്ട് ഏൽക്കുന്നില്ല എന്ന് മാത്രം.